Tree കിച്ചണിലെ പുതിയ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. കസൂരി മേത്തി കൊണ്ടുള്ള രുചികരമായ തക്കാളി കറിയാണ് ഇന്നത്തെ സ്പെഷ്യൽ റെസിപ്പി. ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. കടുക് പൊട്ടിച്ച് ഇതിലേക്ക് 1 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് നന്നായി വഴറ്റിയെടുക്കാം. അതോടൊപ്പം 2 സവാള ചെറുതായി അരിഞ്ഞ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇവയും നന്നായി വഴറ്റിയെടുക്കാം. സവാള എളുപ്പത്തിൽ വഴറ്റി കിട്ടാനായി 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇവയും കൂടി ചേർത്ത് നന്നായി മിക്സ് ചെയ്തെടുക്കാം. സവാള നന്നായി വഴറ്റി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ചെറുതായി അരിഞ്ഞെടുത്ത 4 തക്കാളി, 2 പച്ചമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇവയും നന്നായി വഴറ്റിയെടുക്കാം. തക്കാളിയും സവാളയും നന്നായി വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യമായ പൊടികൾ ചേർത്ത് കൊടുക്കാം. ഇവിടെ ഇതാ 1 ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇവ ചേർത്ത് നന്നായി മിക്സ് ചെയ്തെടുക്കാം. മുളക് പൊടിയുടെ പച്ചമണം മാറുന്നതുവരെ നന്നായി വഴറ്റിയെടുക്കാം. അതിനുശേഷം 2 ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇവയും കൂടി ചേർത്ത് നന്നായി വഴറ്റിയെടുക്കാം. അതിനുശേഷം ഇതിലേക്ക് ആവശ്യമായ കറിക്ക് ആവശ്യമായ വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇവിടെ ചൂടുവെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നുള്ളത്. ചൂടുവെള്ളം ചേർത്ത് കൊടുക്കുമ്പോഴേക്കും കറിയുടെ ടേസ്റ്റ് മാറത്തില്ല. ഇവിടെ 2 ഗ്ലാസ് ചൂടുവെള്ളം ചേർത്ത് കൊടുത്ത് നന്നായി തിളപ്പിച്ചെടുക്കുന്നുണ്ട്. ഇവ തിളച്ച് വരുമ്പോഴേക്കും 1 പിഞ്ച് ഗരം മസാലപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതോടൊപ്പം കസൂരി മേത്തി ഇലയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇവയും കൂടി ചേർത്ത് നന്നായി തിളപ്പിച്ചെടുക്കാം. രുചികരമായ തക്കാളിക്കറി റെഡിയായിട്ടുണ്ട്. എല്ലാവരും ഇതൊരു പ്രാവശ്യം ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത ശേഷം ഫീഡ്ബാക്ക് അറിയിക്കുക. ചപ്പാത്തി, അപ്പം, ദോശ ഇവയ്ക്ക് നല്ല കോമ്പിനേഷനായ ഒന്നാണ് ഈ കറി. ഈ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.